എന്താണ് ഏ ആള് ഭയങ്കര ദേഷ്യത്തിലാണ്. നമ്മൾ ബെല്ലേനെ എത്ര രൂപയ്ക്ക് വാങ്ങിയേ?
മുട്ടാൻ വാങ്ങിട്ട് മുട്ടാൻ.
എന്നിട്ട് നമ്മുടെ ബെല്ല ദേ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ദേ നമ്മുടെ ബെല്ല. അപ്പോൾ ദേ എല്ലാവർക്കും നമസ്കാരം കേട്ടോ, എൻ്റെ പേര് Nijin, welcome back to my channel NIKZ Pets and Passion. അപ്പോൾ കഴിഞ്ഞ വീഡിയോസുകളിലായിട്ട് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ ആവശ്യപ്പെടുന്ന ഒരു കാര്യം നമ്മളിത് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ആൾ ദേ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ട്. ഒരു പുതിയ പെറ്റിനെ വാങ്ങുന്ന കാര്യമാണ്. അതിപ്പോൾ നമ്മളുടെ കൂടിൻ്റെ ഉള്ളിലുണ്ട്. രാത്രിയായിട്ടോ നമ്മൾ പോയിട്ട് ഈ പെറ്റിനെ വാങ്ങി അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു പെറ്റിൻ്റെ അകത്തുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താ അറിയോ, ഡാഡീനെയും മമ്മീനെയും ജോസൂട്ടനെയൊക്കെ ഒന്ന് സർപ്രൈസ് ആക്കാൻ പോവാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പെറ്റിനെ ഓൾറെഡി നമ്മളുടെ Aviary യുടെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യ്, എങ്ങനെയാണ് നമ്മൾ പെറ്റിനെ എടുത്തുകൊണ്ട് വന്നത്, എന്താണ് പെറ്റെന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ, നിങ്ങൾ നേരെ പോയി കണ്ടിട്ട് കേട്ടോ. അപ്പോൾ ഇത് സമയം ഏകദേശം പതിനൊന്ന് നാൽപ്പത്തഞ്ചാണ് കേട്ടോ രാത്രി. നമ്മളുടെ പാഴ്സൽ വരുന്നത്, നമ്മളുടെ പാക്കേജ് വരുന്നത്, നമ്മളുടെ Pet വരുന്നത് ഏകദേശം രണ്ട് മണി മൂന്ന് മണി ആ ഒരു സമയത്തായിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് ഈ പറയുന്ന രണ്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറക്കി കഴിഞ്ഞാൽ വീട്ടുകാർക്ക് ഡൗട്ട് അടിക്കും, ഡാഡിക്ക് മമ്മിക്ക് ഡൗട്ട് അടിക്കും. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിലാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. എന്നിട്ട് നമ്മൾ ഈ പെറ്റിനെ വാങ്ങിയിട്ട് നമ്മൾ Aviary യിൽ ഇട്ടിട്ട് അവരെ സർപ്രൈസ് ചെയ്യാനാണോ പോകുന്നത്. ഇതുപോലെ തന്നെ ഈ ഒരു പെറ്റിനെ വാങ്ങാൻ ഒരുപാട് ആൾക്കാർ സജസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പൊ ഏതാണ് പെറ്റെന്ന് ആർക്കെങ്കിലൊക്കെ ഗസ് ചെയ്യാൻ പറ്റിയെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇത് ഏകദേശം ഒന്നേ അമ്പത്തേഴായി നമ്മളുടെ പാഴ്സൽ വന്നപ്പോ. പാഴ്സൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു പെറ്റാണ് കേട്ടോ. നമ്മൾ Aviary യിൽ എത്തി കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ജസ്റ്റ് അൺബോക്സ് ചെയ്യണം. പിന്നെ പേപ്പറൊക്കെ വെച്ച് ഫുള്ള് മൂടിയേക്കാണ്. നമ്മുടെ ബേർഡും കാര്യങ്ങളൊക്കെ നമ്മുടെ Aviary യുടെ അകത്തുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഡാഡീനെയും മമ്മീനെയും സർപ്രൈസ് ചെയ്യാൻ പോകണം. ചെയ്യാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡാഡിയുടെ അടുത്തും മമ്മിയുടെ അടുത്തൊക്കെ നമ്മുടെ ബേർഡ്സിനെ ഫീഡ് ചെയ്യാൻ പോകാന്ന് പറഞ്ഞിട്ട് നമ്മളവരെ ഫീഡ് ചെയ്യാൻ കയറാൻ പോവാണ്. എന്നിട്ടാണ് കേട്ടോ നമ്മൾ ബേർഡിനെ കാണിച്ചു കൊടുക്കാൻ പോകുന്നത്, അല്ല പെറ്റിനെ കാണിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കുറച്ച് മാവൊന്നല്ല പൂത്തേക്കുന്നത്, നിങ്ങൾ നോക്കി കണ്ടില്ലേ, നമ്മളുടെ മുറ്റത്തുള്ള എല്ലാ മാവും നല്ല രീതിയിൽ പൂത്തേക്കാണ്. നമ്മുടെ ജോസൂട്ടനെ ഈനൂട്ടനൊക്കെ ഇവിടെ റെഡി ആയി നിൽക്കാണ്ടോ. ഡാഡി മമ്മി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണ കാര്യം, നമ്മൾ ഫീഡ് ചെയ്യാൻ പോകണ്ടോ നമ്മുടെ ബേർഡ്സിനെ. അതിന് വേണ്ടിയിട്ടുള്ള ഫുഡ് നമുക്ക് എടുത്തുകൊണ്ട് വരാം കേട്ടോ. ഇന്ന് നമ്മൾ പിള്ളേർക്ക് കൊടുക്കാൻ പോകുന്നത് ദേ കുറച്ച് ബദാമുണ്ട്, തന്നെ പെല്ലറ്റ്സും അതുപോലെ തന്നെ നട്ട്സിൻ്റെ കുറച്ച് വെറൈറ്റീസ് കേട്ടോ. സാധാരണ കടലയുണ്ട്, പീനട്ട് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ സൺഫ്ലവർ സീഡ് ഉണ്ട്. ഇത് നെല്ലാണ് കേട്ടോ, കണ്ടില്ലേ, ഗോതമ്പൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു സീഡ് മിക്സ് ആണ്. പിന്നെ നമ്മൾ കൊടുക്കുന്നത് നല്ല അടിപൊളി സ്വീറ്റ് കോൺ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളുടെ Aviary യുടെ ഉള്ളിലേക്ക് കയറാൻ പോണ്. നമ്മുടെ ഈ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. വാ അത് കയറിക്കോ.
ഓക്കെ, ദേ ഇവിടെ ഒരാൾ ഇരിക്കണ്ടല്ലോ. ഇതാരാന്ന് മനസ്സിലായിരിക്കല്ലോ?
ബെല്ല.
ആരാ ഇത്?
ബെല്ല.
വല്യല്ല, അതൊക്കെ പോട്ടെ. അപ്പൊ അതാരാ? അങ്ങോട്ട് നോക്കിയേ, കേറി കേറി അകത്ത് കേറി, വാലടച്ചിർത്തെ. അപ്പൊ അതാരാ മനസ്സിലായോ? ഇല്ലാലോ. ഇനി ഞാൻ നിങ്ങൾക്ക് ബെല്ലേനെ കാണിച്ചു തരാം കേട്ടോ. ബെല്ലയുടെ കാര്യം ഭയങ്കര സസ്പെൻസ് ആണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു സസ്പെൻസ് ആണ് കേട്ടോ. നമ്മുടെ ബെല്ലില്ലേ, നമ്മുടെ ബെല്ല ദേ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ദേ നമ്മുടെ ബെല്ല, നമ്മുടെ ബെല്ല എഗ്ഗ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? മൂന്ന് എഗ്ഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് അടിയിരിക്കുകയാണ് നമ്മുടെ ബെല്ല. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ബെല്ല ഓൾറെഡി എഗ്ഗ് ചെയ്തു. അത് നമ്മളുടെ മിട്ട് പോയ കാരണം അതിന് ഫെർട്ടൈൽ ആണോ നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ ആൾക്കാർ സജസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ, കുറച്ച് ദിവസം എഗ്ഗിൽ ഇരിക്കട്ടെ, ഇത് പുതിയതായിട്ട് എഗ്ഗാണ്. അപ്പോൾ നമുക്കൊരു ഏകദേശം അഞ്ചെട്ട് ദിവസം ഇട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും അതിൻ്റെ റിസൾട്ട് ഉണ്ടോയെന്ന്. എന്നിട്ട് മാത്രം നമ്മൾ എഗ്ഗ് എടുത്ത് മാറ്റുന്നുള്ളൂ ബെല്ലയുടെ. അപ്പോൾ ബെല്ലയ്ക്ക് എന്തായാലും മെയിൽ വേണമെന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാണ്ടിരിക്കില്ല അല്ലേ? നമ്മൾ നമ്മുടെ ബെല്ലയ്ക്ക് വേണ്ടി ഒരു കിഡിലെ മെയിലിനെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ സീനാണ്. ഓക്കെ, ഓ ബഹളാണ് കേട്ടോ. നമ്മുടെ എനിക്കൊക്കെ അവിടെ കിടന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കിക്കൊണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ബെല്ലയ്ക്ക് വാങ്ങിയ പേര്. ഇത് മെയിലായിട്ടുള്ള ഒരു ബേഡാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഡി എൻ എ ഒന്നുകൂടി അയക്കാനുണ്ട്. നമുക്ക് ഏകദേശം അതിൻ്റെ ഫിസിക്കൽ അപ്പിയറൻസ് കണ്ടിട്ടാണ് നമ്മൾ അത് ജഡ്ജ് ചെയ്തേക്കുന്നത്. അതിൻ്റെ കളർ നിങ്ങൾക്ക് കണ്ടറിയാം, കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ള കളറാണ്. അതുപോലെ അതിൻ്റെ ഹെഡ് സൈസ് കണ്ടറിയാം, ഏകദേശം മെയിലിൻ്റെ ആണ് കേട്ടോ. ഓൾറെഡി നമ്മൾ ഡി എൻ എക്ക് ഇവൻ്റെ അയച്ചു. അപ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരാനുണ്ട് കേട്ടോ. കണ്ടില്ലേ എന്താണ് ഏ ആള് ഭയങ്കര ദേഷ്യത്തിലാന്ന് തോന്നുന്നു കേട്ടോ. കണ്ടില്ലേ? നമുക്കൊരു സംശയം ഉണ്ടാവും നമ്മൾ ബെല്ലേനെ എത്ര രൂപയ്ക്ക് വാങ്ങിയെന്ന്, എത്ര പൈസയായിന്ന്. അപ്പൊ അതിന് മുന്നേ നമുക്ക് ഇവരെ കൊണ്ടൊന്ന് ഗസ് ചെയ്യിപ്പിച്ച് നോക്കാം കേട്ടോ. അപ്പൊ ഡാഡി ആയി തന്നെ ഒന്ന് ഗസ് ചെയ്തോട്ടെ.
ഇരുപതിനായിരം രൂപ ആയിട്ടുണ്ട്.
ഏ ഇരുപതിനായിരം.
ഇരുപതിനായിരം രൂപ.
മമ്മിയുടെ ഗസ്സിങ് എത്രയാ?
മുപ്പത്.
മുപ്പതിനായിരം. ഇരുപത് മുപ്പത്, ഇനി നാൽപ്പതായിരിക്കും നീ പറയാൻ പോണല്ലേ? എത്രയാ?
നാപ്പത്തഞ്ച്.
അടുത്തായിട്ട് ഞാൻ യൂണിറ്റിന് ഗസ് ചെയ്യാം കേട്ടോ. എത്രയാണ്?
മുപ്പതിനായിരം.
മുപ്പതിനായിരം. ജോച്ചുട്ടാ, നമ്മൾ ബെല്ലേനെ എത്ര രൂപയ്ക്ക് വാങ്ങിയേ?
മുപ്പതായിരം.
എന്തിട്ട്?
മുപ്പതായിരം.
അപ്പോൾ നമ്മൾ ബെല്ലയ്ക്ക് പേരിനെ വാങ്ങിയത് നാൽപ്പത്തയ്യായിരം രൂപയ്ക്കാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരിക്കലും മാർക്കറ്റിലെ പ്രൈസായിട്ട് ഞാൻ പറയുന്നില്ല, ഇത് കൂടുതലാവാം കുറവാവാം. നമ്മൾ ഈ ഒരു ബേർഡ് സിംഗിളായിട്ട് കിടക്കണോണ്ടാണ് ഇത്ര പൈസയ്ക്ക് വാങ്ങിയത് കേട്ടോ. അപ്പം നല്ല ബേർഡാണ്, നിങ്ങൾക്ക് ബേർഡിനെ കണ്ടറിയാം, നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേർഡാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോണതേ ഇവനെ പയ്യെ കൂട്ടിന്ന് പുറത്തേക്ക് ഇറക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ബേർഡിനെ കൂട്ടിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ദേ ഇങ്ങനെ തുറന്ന് വെക്കുക, അവൻ തന്നെ പുറത്തേക്ക് ഇറങ്ങിക്കോളൂ കേട്ടോ. പ്രത്യേകിച്ച് ഗ്രേ പാരറ്റ്സ് പോലത്തെ birds. ഡാഡിയുടെ അടുത്ത് വന്നിട്ട് ബെല്ല ഉഴിയിൽ വാങ്ങാൻ വേണ്ടിയിട്ട് കണ്ടോ. ബെല്ലയുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെല്ല ഇങ്ങനെ തല താഴ്ത്തി തരും കണ്ട. ബെല്ലന് ഉഴിഞ്ഞു കൊടുക്കണം നമ്മൾ. അപ്പോൾ ദേ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ചോളം കൊടുത്തു നോക്കാം കേട്ടോ. ദേ ഈ ചോളം പയ്യെ പൊളിച്ചെടുക്കാം. <laughs> ചോദിച്ചിട്ടൊരു തിന്നാൻ വേണമെന്ന് ചോദിച്ചിട്ടൊരു കടി അടിച്ചോ.
ഓ ഇഷ്ടായാ? ആ ഇനി നമുക്ക് കിളികൾക്ക് കൊടുക്കാം.
ഞാനൊരു കുഞ്ഞി പീസ്
അത്
ആകത്തോ
എടുക്കാം.
ഏനൂട്ടനും കടിച്ചോട്ടെ. ഇനി നമുക്ക് ബേഡ്സിന് കൊടുക്കാം കേട്ടോ. ഇത് പയ്യെ ഒടിച്ചിട്ട് നമുക്ക് കൊടുക്കാം. നമ്മുടെ ബെല്ലയ്ക്ക് കൊടുക്കാം കേട്ടോ. ബെല്ല ബെല്ല ഇവിടെ അധികം കൂടെ ബദാം വന്നുകൊണ്ടിരിക്കാണ്ടോ. ജോയിച്ചൂട്ടന് ഇതുള്ളൂ കേട്ടോ, ആ കുഞ്ഞിതുള്ളൂ.
എന്റെ എന്നെ കൊത്തില്ലേപ്പാ.
നിന്നെ കൊത്തില്ല, പേടിക്കണ്ട കേട്ടോ ചോദിച്ചുട്ടാ.
ഞാൻ അത് വെച്ചു നോക്കും.
ഏ കൈ കൊണ്ട് എടുത്ത് കൊടുക്ക്, കൈ കൊണ്ട് കൊടുക്ക്, ധൈര്യമായിട്ട് കൊടുക്ക്.
എന്നെ കൊത്തു. ഞാൻ തൂത്തിട്ട് കൊടുക്കില്ല.
നിനക്ക് അത് പേടിക്കണ്ട.
അപ്പൊ ഞാൻ തൂത്തിട്ട് കൊടുക്കില്ല.
ഓക്കെ, സൂക്ഷിച്ച് കൊടുത്തില്ലെങ്കിൽ കടി കിട്ടും. കണ്ടാ ഇഷ്ടായോ?
ദൂരങ്ങളായ ഇപ്പൊ അത് കണ്ടിട്ടങ്ങളായ.
അയ്യോ ബെല്ലക്ക് കപ്പലണ്ടി വേണ്ട, ബദാം മതി. ഇത് അടുത്തതായിട്ട് നമ്മൾ അടുത്ത ഏരിയയിലേക്ക് പോവാണ്ടോ. ഇവിടെ നമ്മൾ ഇവരെ ഹാൻഡ് ഫീഡ് ചെയ്യും. നമ്മുടെ ക്യാൻഡീസൊക്കെ, അപ്പൊ ദേ നമ്മളുടെ ക്യാൻഡീസൊക്കെ വരി വരിയായിട്ട് വന്നിട്ട് ഇത് ഫീഡ് വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
എൻ്റെ കൂടെ ഉറങ്ങണം ഉറങ്ങണേ എനിക്ക്.
നാനി ടെറർ നാനി, ടെറർ നാനി എന്നെ കൊത്താനുള്ള പരിപാടിയാ. വാ ടെറർ നാനി, ടെറർ നാനിക്ക് എന്തെങ്കിലും കൊടുക്കട്ടെ. കണ്ടാ ടെറർ നാനി ഒരു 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 കഷ്ണം എടുക്കണ നോക്കിയോട്ടാ. കണ്ടാ നോക്കിയേ, എൻ്റെ കൈമ കൊത്താദ്യം അടുക്കണേൻ്റെ ഒപ്പം എൻ്റെ കൈമ കൊത്തും. നല്ല കുറുമ്പനാട്ടോ നാനി. നാനി അടി അടി കിട്ടോ നിനക്ക്. അതുപോലെ തന്നെ നമ്മുടെ എം ജി അവിടെ ആരുടെ കയ്യിൽ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ കൂട്ടത്തിൽ ഏറ്റവും സ്നേഹം ദേ നമ്മളുടെ ഈ ക്യാൻഡിക്കാണ് കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ നമ്മൾ ഭയങ്കര ചെറുപ്പത്തിലെ വാങ്ങിയതാണ്. ഇവനെ നമ്മൾ കുഞ്ഞിലെ കണ്ണ് തുറക്കണേക്കെ മുന്നേ ഹാൻഡ് ഫീഡ് ചെയ്താണ് കേട്ടോ. എനിക്ക് ഉമ്മയൊക്കെ തരാം അവൻ. ഉമ്മന്നേ വായിൽ വലിയൊരു കപ്പലിൻ്റെ കടിച്ചു വെച്ചേക്കാം. എന്നാ
കഴിച്ചോ, കഴിച്ചിട്ട്
എന്നാ ഒരു ഉമ്മന്നേ, ഒരു ഉമ്മന്നേ.
എന്നാടാ എന്നാടാ.
ഭയങ്കര സ്നേഹമാണ് അവന്. ദേ ഞാൻ ഇങ്ങനെ കൈ പോയി കഴിഞ്ഞാൽ എന്നെ ദേ കണ്ടില്ലേ, കണ്ടില്ലേ എല്ലാവരും ഇവിടെ എത്തി. എന്താ കാര്യം ഞാൻ പറഞ്ഞുതരാം. എം ജി ചിലപ്പോൾ ടെററാവും കേട്ടോ. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു എഗ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനൊക്കെ ഇനി വരുന്ന വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അല്ലേ കണ്ടാ ഇപ്പം എന്നെ അവൻ കടിക്കട്ടോ. ഓക്കെ കണ്ടാ. അടുത്തായിട്ട് നമ്മൾ നമ്മുടെ ചോളം കൊടുക്കാൻ പോണത് നമ്മളുടെ ഡോറൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ബുജീനെ കൂട്ടിലാക്കിയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി നിങ്ങൾ, നമ്മുടെ ബുജി ചെയ്ത പരിപാടിയാ. വലിയ അളകളാണ് കേട്ടോ, വലിയ വലിയ ഹോളുകളാണ്, വലിയ വലിയ ഹോളുകളാണ്. ഇവൻ ഇത് കുഴിച്ചിട്ട് ഇതിനുള്ളിൽ കുഞ്ഞുങ്ങളുണ്ടാക്കി കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് എന്തോ ജീവി പുറത്തുനിന്ന് വന്നിട്ട് നമ്മുടെ ഫിഞ്ചസ് എങ്ങനെ പോയെന്നറിയില്ല, നമ്മുടെ ഫിഞ്ചസിനെ ഒന്നും കാണാനില്ല നമ്മളുടെ ഈ ഒരു Aviary യിൽ. അതുപോലെ തന്നെ നമ്മൾ Aviary ഇത് പറഞ്ഞ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ കുറേ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ മനസ്സിലായി. നമ്മൾ അതിൻ്റെ എല്ലാ അപ്ഡേഷൻസും കഴിഞ്ഞിട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടറിയാം എല്ലാ ഏവിയറിയുടെ ചുറ്റും നമുക്ക് വലയാണ്.
അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ സെക്കൻഡ് ലെയർ ചെയ്യാൻ പോകേണ്ട Aviary യുടെ. നമ്മളിങ്ങനെ ഒരു കാട് പോലത്തെ ഒരു സ്ഥലത്ത് Aviary ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ കൂടുതലും കോംപ്ലിക്കേഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷേ അതേ നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മുകളിലൊക്കെ ഫുള്ള് കവർ ചെയ്തു. നമ്മൾ നല്ല രീതിയിൽ നമ്മൾ ഇവരെ സേഫ് ആക്കിയിട്ടാണ് ഇപ്പോൾ നിർത്തിയേക്കുന്നത്. ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. നമ്മുടെ മോൺസ്റ്റർ പോണ്ടിൻ്റെ പുതിയ അപ്ഡേഷൻസ് വരാനുണ്ട്, പുതിയ ഫിഷസിൻ്റെ വീഡിയോസ് വരാനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ Aviary യുടെ വീഡിയോസ് വരാനുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ കിടിലോസ്കി വീഡിയോ ആയിട്ട് കാണാം.
ആ തൂത്തൂട്ടാൻ.
അതുവരെ this is Nejin. പിന്നാരാ പിന്നാരാ ഏനുട്ടെ ടക്കുന്ന് പോയിട്ട് ഫുമ്മിണി വരാം.
എഴുതി കൈ.
Bye guys.